കാതൽ സിനിമയ്ക്കെതിരെ ചങ്ങനാശ്ശേരി അതിരൂപത സഹമെത്രാൻ മാർ തോമസ് തറയിൽ. സഭയെ അപമാനിക്കുന്ന ചിത്രങ്ങൾക്ക് മെച്ചപ്പെട്ട നിർമ്മാതാക്കളെ കിട്ടുന്നു. സ്വവർഗരീതിയെ മഹത്വവൽക്കരിക്കുന്ന സിനിമയിൽ എല്ലാ കഥാപാത്രങ്ങളും എന്തുകൊണ്ട് ക്രിസ്ത്യാനികളായി എന്നും ചോദ്യം. കഥാപശ്ചാത്തലം ക്രൈസ്തവ ദേവാലയങ്ങളായതിലും വിമർശനമുണ്ട്. ആദിത്യൻ വിവരങ്ങളുമായിട്ട് പ്രതികരണത്തിലേക്ക് ആദ്യം.
നമ്മൾക്ക് നമ്മളെ പരിഹസിക്കുന്ന, നമ്മളെ അപമാനിക്കുന്ന ചലച്ചിത്രങ്ങൾക്ക് അവയ്ക്ക് മെച്ചപ്പെട്ട നിർമ്മാതാക്കളെ കിട്ടുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മൾക്കെതിരെയുള്ള വാർത്തകൾക്ക് സ്പോൺസേഴ്സിനെ കിട്ടാൻ ഒരു പഞ്ഞവുമില്ലാത്ത ഒരു കാലമാണിത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഈ കഴിഞ്ഞ നാളിൽ നമ്മുടെ വലിയ ആരാധ്യനായ മമ്മൂട്ടി എന്ന് പറയുന്ന താരമൂല്യമുള്ള നടൻ അഭിനയിച്ച ഒരു ഒരു സിനിമയില്, അത് ഹോമോസെക്ഷുവാലിറ്റിയെ വലിയ മഹത്വവൽക്കരിക്കുന്ന ഒരു സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങളും ക്രിസ്ത്യാനികളായി പോയത് എന്തുകൊണ്ടാണ്? അതിന്റെ പശ്ചാത്തലം ക്രൈസ്തവ ദേവാലയമായത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ കാരണമേ ഉള്ളൂ, നമ്മളെ അപമാനിക്കാനൊന്നും ചെയ്തതല്ല. വേറെ ഏതെങ്കിലും മതത്തിന്റെ പശ്ചാത്തലത്തിൽ ആ സിനിമ എടുത്തിരുന്നെങ്കിൽ അത് തിയേറ്റർ കാണത്തില്ല, അത്രയേ ഉള്ളൂ.
ആദിത്യൻ ഓമനക്കുട്ടുണ്ട്. ആദിത്യൻ, ഈ സിനിമ ഇറങ്ങിയത് മുതൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഇതിപ്പോ സഭയിൽ നിന്നൊരു പ്രധാനപ്പെട്ട ആൾ ഇങ്ങനെ പറയുന്നത് ആദ്യമാണെന്ന് തോന്നുന്നു.
ദിവിഷ്, വീണ്ടും കാതൽ സിനിമയെ ചുറ്റിപ്പറ്റി വിവാദ പരാമർശങ്ങൾ ഉണ്ടാവുകയാണ്. ഇതിനു മുമ്പ് കോഴിക്കോട് ഫറൂഖ് കോളേജിലാണ് ധാർമ്മികപരമായ മൂല്യങ്ങൾക്ക് യോജിക്കുന്നതല്ല എന്ന തരത്തിൽ ഈ സിനിമയുടെ സംവിധായകനെ ഒരു പരിപാടിയിൽ നിന്നും മാറ്റി നിർത്തിയത്. ഇപ്പോൾ സമാനമായ രീതിയിൽ കാഞ്ഞ ചങ്ങനാശ്ശേരി അതിരൂപത സഹമെത്രാനാണ് ഇപ്പോൾ ഒരു വിവാദ പരാമർശമായിട്ട് എത്തിയിരിക്കുന്നത്. സിനിമയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം, സിനിമയ്ക്കെതിരെ മാത്രമല്ല മാധ്യമങ്ങൾക്കെതിരെയും അദ്ദേഹം രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി പൊടിമറ്റത്ത് നടന്ന നസ്രാണി യുവശക്തി സംഗമത്തിലാണ് ഈ വിമർശനം ഉന്നയിച്ചത്. അതും ശശി തരൂർ എം പി, കോൺഗ്രസിൻ്റെ എം പി ശശി തരൂരും കാഞ്ഞിരപ്പള്ളി ബിഷപ്പുമൊക്കെ സന്നിഹിതരായ വേദിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ കനത്ത ഭാഷയിലുള്ള കടുത്ത ഭാഷയിലുള്ള ഈ വിമർശനം. ഈ സിനിമ മറ്റൊരു മതവിഭാഗത്തെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ മറ്റൊരു മതവിഭാഗത്തിൻ്റെ പശ്ചാത്തലത്തിലാണെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ വെളിച്ചം പോലും കാണില്ല. ഈ സഹ ക്രിസ്ത്യാനികളുടെ സഹിഷ്ണുതയെയും ക്ഷമയും ഒക്കെ ചോദ്യം ചെയ്യുകയാണ് അല്ലെങ്കിൽ ചൂഷണം ചെയ്യുകയാണ് എന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് ഈ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഭാഗത്തു നിന്നും സഹമെത്രാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ സഭയ്ക്കെതിരായ അല്ലെങ്കിൽ സഭയെ അപമാനിക്കുന്ന സിനിമകൾ എടുക്കാൻ മെച്ചപ്പെട്ട നിർമ്മാതാക്കളെ ലഭിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ സഭയ്ക്കെതിരെ ഒരു ക്യാമ്പയിനിങ് സിനിമയിലും മാധ്യമങ്ങളെ കൊണ്ടെന്നാണ് ഈ മെത്രാൻ സഹമെത്രാൻ്റെ പരാമർശം. അതുപോലെ തന്നെ സഭയെ വിദ്യാഭ്യാസ കച്ചവടക്കാരായും എന്ത് ചെയ്താലും അത് പണത്തിന് വേണ്ടിയുമാണെന്നും ഒക്കെ ചിത്രീകരിക്കാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ സ്പോൺസർഷിപ്പിൽ മാധ്യമങ്ങളും സിനിമകളുമൊക്കെ സഭയെ അപമാനിക്കുന്നു എന്ന രീതിയിൽ ഇതിനെതിരെ ജാഗ്രത പുലർത്തണം എന്നൊരു മുന്നറിയിപ്പോടു കൂടിയാണ് ഇപ്പോൾ ചങ്ങനാശ്ശേരി അതിരൂപത സഹമെത്രാൻ മാർ തോമസ് തറയിൽ വിവാദ പരാമർശമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഇതേ വേദിയിൽ തന്നെ കാഞ്ഞിരപ്പള്ളി ബിഷപ്പും ഉണ്ടായിരുന്നു. അദ്ദേഹം മാർ ജോസഫ് ഉണ്ടായിരുന്നു. അദ്ദേഹവും ഈ ഈ വേദിയിലിരിക്കെ ശശി തരൂരിനെ പ്രകീർത്തിച്ച് സംസാരിക്കുകയുണ്ടായി. ശശി തരൂരിനെ പോലുള്ള നേതാക്കൾ മുന്നോട്ട് വരണം, അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കണം എന്നൊക്കെ പറയുകയുണ്ടായി. ആ ഒരു വേദിയിൽ തന്നെയാണ് ശശി തരൂർ ഇരിക്കുന്ന അതേ സദസ് സദസ്സിൽ തന്നെയാണ് ഇത്തരത്തിൽ ഒരു സിനിമയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം ഉണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. ദിവീഷ്.
ശരി ശരി ആദിത്യൻ ഓമനക്കുട്ടനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.